പുതിയവിള കൊപ്പാറേത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബോധിധർമ്മ മാർഷ്യൽ ആർട്സ് അക്കാദമിയുടെ കുംഫു ക്യാമ്പിനോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ക്ലാസുകൾ സംഘടിപ്പിച്ചു. പോലീസ് സബ് ഇൻസ്പെക്ടറും മോട്ടിവേഷണൽ സ്പീക്കറുമായ നിസാർ പൊന്നാരേത്ത് ക്ലാസ് നയിച്ചു.
ബോധിധർമ്മ മാർഷ്യൽ ആർട്സ് അക്കാദമിയുടെ കുങ്ഫു ക്യാമ്പിനോടനുബന്ധിച്ച് കൊപ്പാറേത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ക്ലാസുകൾ സംഘടിപ്പിച്ചു. പോലീസ് സബ് ഇൻസ്പെക്ടറും മോട്ടിവേഷണൽ സ്പീക്കറുമായ നിസാർ പൊന്നാരേത്ത് ക്ലാസ് നയിച്ചു.
ഒരു വ്യക്തിക്ക്, ഒരു സമൂഹത്തിന്, ഒരു രാജ്യത്തിന്, ഏത് പ്രസ്ഥാനമാണെങ്കിലും അതിനെല്ലാം ലഹരി വേണം. ലഹരി വേണ്ട എന്ന് എവിടെയും പറയാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് കേരള സംസ്ഥാനത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സമയവും അതുപോലെ തന്നെ സന്ദർഭങ്ങളുമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കേരള പോലീസ് പറയുന്നത് ലഹരി വേണ്ട എന്നല്ല, മറിച്ച് ജീവിതമാണ് ലഹരി എന്ന ഒരു സന്ദേശമാണ്. നമ്മുടെ ജീവിതമാണ് സന്ദേശം, അതാണ് ലഹരി. മഹത്തായ സന്ദേശം എന്ന് പറഞ്ഞാൽ ജീവിതമാണ് ലഹരി എന്നുള്ളതാണ്. അതാണ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ. അല്ലാതെ പോലീസ് എവിടെയും പറയുന്നില്ല ലഹരി വേണ്ട. ജീവിതമാണ് ലഹരി എന്ന ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെയാണ് ലഹരി എന്നുള്ളതിനെ കുറിച്ചുള്ള തിരിച്ചറിവ് പ്രിയപ്പെട്ട കുട്ടികൾ, യുവാക്കൾ, ആധുനിക സമൂഹമൊക്കെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ലഹരി ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് ലഹരി ഇഷ്ടമാണോ? അല്ല, ഇഷ്ടമല്ല ആണ്. വേറെ ലഹരി ഇഷ്ടമില്ലാത്ത ആളുകളൊന്ന് കൈപൊക്കിക്കേ. ഒരുപാട് പേര് കൈപൊക്കുക. ലഹരി ഇഷ്ടമുള്ള ആളുകൾ ആണോ ഈ കൈപൊക്കിയത്? അല്ല, ലഹരി വേണ്ട.
ഇന്ന് ഇത് പഠിക്കുവാൻ വന്നില്ലെങ്കിലും നമുക്ക് സൗഹൃദങ്ങളുണ്ട്. നമ്മളെ സംരക്ഷിക്കുവാൻ ഈ നാട്ടിൽ പലരുമുണ്ട്. കാര്യം ഇത് പഠിച്ച് കഠിനാധ്വാനം ചെയ്ത് ഇതിൻ്റെ സൗഹൃദം ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ എളുപ്പം ചില വസ്തുക്കൾ കാണിച്ച് അതിലേക്ക് ആകർഷിക്കാൻ നൂറുകണക്കിന് കുട്ടികളുണ്ടാകും. വസ്തുവിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ഇത്തിരിയുള്ളൊരു പയ്യൻ വിചാരിച്ചാൽ ഒരു 50 പേരെ കൂട്ടാൻ ഒരു മിനിറ്റ് മതിയാവും. നമ്മൾ എന്തെങ്കിലും ഒന്ന് പഠിച്ചെടുക്കാൻ വർഷങ്ങളോളം കിടന്ന നമ്മുടെ പരിശ്രമമാണ്. നിങ്ങൾ തന്നെയാണേലും അക്ഷരം പഠിക്കുന്ന മക്കൾ ശരീരത്തെ ഏത് രൂപത്തിലേക്ക് വളഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും കുത്തി മറിഞ്ഞും ഡൈവ് ചെയ്തും പല രൂപത്തിലും നിങ്ങളുടെ ശരീരമാക്കിയെടുക്കണമെങ്കിൽ കഠിനാധ്വാനമാണ്. നമ്മളിതാരെയും ഉപദ്രവിക്കാൻ വേണ്ടിയൊന്നുമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഡിസംബർ 24 ഇന്ന് രാത്രിയിലായിരിക്കാം അതിൻ്റെ ഒരു വാർഷികം വരുന്നു.
1994, ഡേറ്റൊന്നും മറക്കത്തില്ല, 29 വർഷങ്ങൾക്ക് മുമ്പ്. അത് പ്രത്യേക സാഹചര്യത്തിൽ എന്റെ ജീവിതത്തിൽ അന്ന് മാത്രം, അല്ലാതെ ഞാനൊരു അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, പോയിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും വലിയ ഒരു വസന്തമെന്ന് പറയും, സന്തോഷമെന്ന് പറയാൻ, ഇതിന് വരുന്ന 99% ആൾക്കാരും മദ്യപാനമോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കത്തില്ല എന്നുള്ളതാണ്.
ഗ്രാൻഡ് മാസ്റ്റർ എം തിരുമേനി, മാസ്റ്റർ വൈ രാജീവ്, മാസ്റ്റർ വി മനോജ്, മാസ്റ്റർ ബിനു വി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ന്യൂസ്, കായംകുളം.